ഇനി നമുക്ക് ചേർത്തല പള്ളിപ്പുറത്തെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുണ്ട്. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം, ഇന്ന് അന്വേഷണ സംഘത്തിന്റെ നടപടികൾ ഈ പള്ളിപ്പുറത്ത് എങ്ങനെയാണ്, പരിശോധനകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഈ ഷാജഹാനെ ഷാജഹാനോട് നമുക്ക് ചോദിക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്നലെ സെബാസ്റ്റ്യന്റെ സുഹൃത്തായ റോസമ്മയുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. വീട്ടിൽ പോലീസ് നടത്തുന്ന പരിശോധനയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കാൻ റോസമ്മ തയ്യാറായില്ല. പരസ്പര വിരുദ്ധമായിട്ടാണ് റോസമ്മയുടെ മറുപടികൾ ഇന്നലെ വന്നത്. ആദ്യം നമുക്ക് റോസമ്മ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം. റോസമ്മ എന്ന് പറയുന്നത് ഈ കേസിലെ പ്രതിയായ സെബാസ്റ്റ്യന്റെ സുഹൃത്താണ്. അവർക്ക് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ ഏതോ ഒരു വർഷം, അതായത് ഇവർ ഇവർ പറയുന്നത് പന്ത്രണ്ടിലെ മിസ്സായെന്നാ.
ആ
പക്ഷെ ഞാൻ ആ സ്ഥലം മേടിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്.
ആ
ആ സ്ഥലം മേടിച്ച് കഴിഞ്ഞിട്ടാണ് അവർ ആ ജെ സി ബി ഇറക്കിയ പറമ്പ് തെളിച്ചത്.
ആ അന്ന് ഐഷ ഉണ്ടായിരുന്നു.
ഏ അന്ന് അവർ രണ്ടും കൂടെ ചെയ്ത
ജെ സി ബി ഉപയോഗിച്ച് പറമ്പ് തെളിച്ചതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മറ്റേതെങ്കിലും മൃതദേഹം മറ്റോ കുഴിച്ചിടാനുള്ള സാധ്യത ആ സമയത്ത് സംശയിക്കുന്നുണ്ടോ?
ഏ അതൊന്നുമില്ല.
അല്ല, അന്ന് ഐഷേനെ കണ്ടിരുന്നു അന്ന് രണ്ടായിരത്തി പതിനാറില്?
പക്ഷേ അന്ന് അന്ന് അതായത് ഈ അത് ഒരു ഓഗസ്റ്റ് പതിനഞ്ച് ദിവസം ഞാൻ എല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും പള്ളിയുടെ പേരെന്നാ, പള്ളിപ്പുറ പള്ളിയിൽ പോയി കുർബാനയ്ക്ക് കൂടെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം മറന്നു പോകുന്ന ആളാണ്.
പള്ളിപ്പുറം പള്ളി. അല്ല, പതിനാറിലാണോ അത്?
പതിനാറിലാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ അന്നേരം ഞാൻ കൃത്യമായിട്ട് ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് പള്ളിപ്പുറം പള്ളിയിൽ പോയി
അല്ല, അപ്പോഴേക്കും ഐഷയെ കാണാതായില്ലേ?
അമ്മ അമ്മ
കുർബാനയ്ക്ക് കൂടെ
അമ്മ ഈ
ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പരിശോധന നടക്കുന്നത്?
കൃപാസനത്തിൽ പോകുന്നുണ്ടായിരുന്നോ? അമ്മ
എനിക്കറിയത്തില്ല,
അമ്മ അമ്മ കൃപാസനത്തിൽ
കൃപാസനത്തിൽ പോവായിരുന്നു? കൃപാസനത്തില്
ഞാൻ പോകുകയില്ല.
പോകാറുണ്ട്.
പോവുകയില്ല.
ഇല്ല, പള്ളിപ്പുറം പള്ളിയിൽ എല്ലാ എല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും പോകും.
പിന്നെ ഏ, പള്ളിപ്പുറം പള്ളിയിലാണോ പോകുന്നത്?
പൈസ ഉള്ളപ്പോഴാ അത് സ്ഥലം മേടിക്കുന്നത്. അത് കഴിഞ്ഞാൽ കോഴി ഫാം മേടിക്കും.
ഐഷയെ
അന്നേരം
സെബാസ്റ്റ്യൻ ഇവിടെ.
കാണാതായതിനു ശേഷമാണോ കോഴി ഫാം വെക്കുന്നത്?
ആ അതെ അതെ അതെ.
അതോടൊപ്പം തന്നെ ഈ കേസിലോടൊപ്പം ഐഷ എന്ന് പറയുന്ന സ്ത്രീയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി വരികയാണ്. സെബാസ്റ്റ്യൻ അവരെയും കൊലപ്പെടുത്തിയിട്ടുണ്ടാകാം എന്നൊരു സംശയം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിന് തെളിവുകളൊന്നുമില്ല. അതേസമയം തന്നെ ഐഷയുടെ തിരോധാനത്തിൽ റോസമ്മയ്ക്ക് പങ്കുണ്ട് എന്നാണ് ബന്ധു ആരോപിക്കുന്നത്.
ഇവരുമായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ ആ മൂന്ന് മാസത്തിന്റെ ബന്ധം. അങ്ങനെയാണ് ഈ സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തുന്നത്. റോസമ്മ വഴിയാണ് പരിചയപ്പെടുത്തുന്നത്. അത് തീർത്തും പറയും ഞങ്ങൾ. ഈ റോസമ്മ തിരിച്ചാണ് പറയുന്നത്. റോസമ്മക്ക് ഇപ്പോൾ ബന്ധമില്ലെന്നാണ് പറയുന്നത്. റോസമ്മക്ക് കഞ്ഞി വരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. റോസമ്മ ഇവിടെ തളർന്ന് വീണ് കിടന്നപ്പോൾ കഞ്ഞി വരെ ആ വീട്ടിൽ നിന്ന് വെച്ചുകൊണ്ട് കൊടുത്ത സ്ത്രീയാണ് ഈ ഐഷ.
എന്തൊക്കെയോ വളരെ ദുരൂഹമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആകപ്പാടെ ഒന്നും പിടികിട്ടാതെ പോകുന്നൊരു അവസ്ഥ കൂടിയുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ വരുന്നു. നോക്കാം, ഷാജഹാൻ പറയുമ്പോൾ നമുക്കതിലൊരു വ്യക്തത വരും. ഷാജി, good morning. ഈ നിങ്ങളുടെ നാട്ടിൽ വല്ലാത്ത പ്രശ്നമാണല്ലോ ഷാജി, എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആകപ്പാടെ തിരോധാനം, കൊലപാതകം, വലിയ പ്രശ്നങ്ങളാണല്ലോ ഇപ്പോൾ കേൾക്കുന്നത്.
Good morning, good morning.
ഈ സെബാസ്റ്റ്യന്റെ വീട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലയറയാണോ? പരിശോധനയിൽ അങ്ങനെ അസ്ഥികഷ്ണങ്ങളൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഒരു ആശങ്ക വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ബൈറ്റുകൾ നമ്മൾ കേട്ടു. ഒരു റോസമ്മയുടെ ബൈറ്റ്, ഒപ്പം തന്നെ ഐഷയുടെ ബന്ധുവിന്റെ ബൈറ്റ്. റോസമ്മയ്ക്കും പങ്കുണ്ട് ഐഷയുടെ തിരോധാനത്തിൽ എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഷാജി വസ്തുത?
തീർച്ചയായിട്ടും മനു മനു പറഞ്ഞ പോലെ തന്നെ pallippuram case ഏതാണ്ട് മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞ ഒരു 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 പരുവത്തിലാണ് കാര്യം. കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ജൈനമ്മയുടെ കേസ്, അതോടൊപ്പം തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ബിന്ദു പത്മനാഭൻ്റെ കേസ്, ചേർത്തല പോലീസ് അന്വേഷിക്കുന്നത് ഐഷയുടെ കേസ്, അർത്തുങ്കൽ പോലീസ് അന്വേഷിക്കുന്നത് ബിന്ദു എന്ന് വിളിക്കുന്ന സിന്ധുവിൻ്റെ കേസ്. ഇങ്ങനെ നാല് സ്ത്രീകളുടെ കേസാണ് ഒരേ സമയം പോലീസ് സംയുക്തമായിട്ട് അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സെബാസ്റ്റ്യനുമായിട്ടുള്ള പങ്കാണ് ഈ കേസുകളൊക്കെ തന്നെ സെബാസ്റ്റ്യനിലേക്ക് വന്ന് നിൽക്കുന്നത്. കാര്യം ഈ സ്ത്രീകളൊക്കെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരും ഇടയ്ക്കിടയ്ക്ക് ഇവർ ആരാധനാലയങ്ങളിൽ പോകുമായിരുന്നു. ഇവരൊക്കെ തന്നെ ഐഷ ഒഴികെയുള്ള സ്ത്രീകളൊക്കെ തന്നെ ആ അവരുടെ ദേവാലയങ്ങളിൽ പോകുമായിരുന്നു. അപ്പം അവിടെ ഈ കാര്യങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ പറയുമ്പോൾ ഈ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് സെബാസ്റ്റ്യൻ അവിടുത്തെ ഈ ദേവാലയങ്ങളിൽ നിത്യ സന്ദർശകനായിരുന്നു. അവിടെ നിന്നും ഒറ്റപ്പെട്ടെത്തുന്ന സ്ത്രീകളെ വശീകരിച്ച് കൊണ്ടുപോയി അവരുടെ വസ്തുവകകൾ കൈക്കലാക്കുക, ഇതായിരുന്നു സെബാസ്റ്റ്യൻ്റെ ഒരു രീതി. ഇത് തന്നെയാണ് പോലീസും പറയുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന സ്ത്രീകളെ ഇങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഓരോരുത്തരെയായിട്ട് കൊലപ്പെടുത്തി മറവ് ചെയ്യുന്നു. ഇതെവിടെ ഒരാളുടെ മാത്രമാണ് നമുക്കിപ്പോൾ ശരീരാവശിഷ്ടം സെബാസ്റ്റ്യൻ്റെ വീട്ടുപറമ്പിൽ നിന്ന് കിട്ടിയത്. ഇന്നലെ ഭൂമിക്കടിയിൽ മനുഷ്യ ശരീരാവശിഷ്ടമുണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. അതിനുശേഷം ഇപ്പോൾ ഐഷ ഐഷ എന്ന് പറയുമ്പോൾ ഐഷ റോസമ്മയുടെ അടുത്ത സുഹൃത്താണ്. ഈ റോസമ്മ എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യനുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. ഇരുവരും അവിടെ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും ഇവർ ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ഒന്നിച്ചവിടെ കൂടുമായിരുന്നു. ഇതിനിടയിൽ ഐഷയും ഒരു കഥാപാത്രമായിട്ട് ഇവിടെ വരുന്നു. ഐഷ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരിയായിരുന്നു. അവർ പെൻഷൻ പറ്റിയ തുകയെല്ലാം തന്നെ റോസമ്മ അടിച്ചു മാറ്റി എന്നുള്ളതാണ് ഐഷയുടെ ബന്ധുക്കൾ പറയുന്നത്. പക്ഷേ ഒരു ദിവസം ഐഷ റോസമ്മയുടെ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ നിന്നും സെബാസ്റ്റ്യൻ്റെ വീട്ടിലേക്ക് ഐഷയെ റോസമ്മ പറഞ്ഞു വിടുന്നു. ആ സമയം ഐഷയുടെ ഫോൺ റോസമ്മയുടെ കയ്യിലായിരുന്നു. പിന്നീട് ഇതുവരെ ആരും ഐഷയെ കണ്ടിട്ടില്ല. അതാണ് ഈ ദുരൂഹതകൾ കൂടുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ ഇന്നലെ ഐഷ റോസമ്മയുടെ വീട്ടിലും ക്രൈംബ്രാഞ്ച് ഈ പറയുന്ന പോലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിശോധന നടത്തി. പക്ഷേ ഈ പറയുന്ന ശരീരാവശിഷ്ടങ്ങളൊന്നും തന്നെ എവിടെ നിന്നും ലഭ്യമായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും പോലീസിനും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം ഈ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പ്രധാന പങ്കുള്ളത് സെബാസ്റ്റ്യന് തന്നെയാണ്. പക്ഷേ അത് തെളിയിക്കത്തക്കതായിട്ടുള്ള തെളിവുകൾ അത് പോലീസിന് ലഭ്യമാകുന്നില്ല.
ശരി
അതിനു വേണ്ടിയിട്ടാണ് പോലീസ് വളരെ കഷ്ടപ്പെട്ട് ഏതാണ്ട് ഒരാഴ്ചയിലധികമായിട്ട് വീടും പരിസരവും പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ഈ കേസ് ഇനിയും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചും പോലീസുമൊക്കെ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. മനു.
ശരി ഷാജി, അത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്കതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ പറയുന്ന സ്ത്രീകളുടെയൊക്കെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഏതായാലും അയാളുടെ വീട്ടിൽ നിന്ന്, വീടിന്റെ പരിസരത്ത് നിന്ന് മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ വഴികളിലൊക്കെ മരണത്തിന്റെ ഗന്ധമുണ്ട് എന്ന്. അതൊരു കൊലയറയാണോ ആ പള്ളിപ്പുറത്തെ ആ രണ്ടര ഏക്കർ പറമ്പും ആ വീടും എന്ന് ലോ ഇന്ന് നമ്മൾ ഭയത്തോടെ നോക്കുകയാണ്. അതിന്റെ ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. ഏതായാലും അത് വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.